B T V. Being with you. The community channel.
B T V ഹെൽത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഗർഭം ധരിക്കലും പ്രസവവുമൊക്കെ സാധാരണ പ്രക്രിയകളാണെങ്കിലും ശിശുവിൻ്റെ ശരിയായ വളർച്ചയ്ക്കും ഗർഭിണിയുടെ ആരോഗ്യത്തിനും സുഗമമായ പ്രസവത്തിനും ചില കാര്യങ്ങൾ ഗർഭിണികൾ അറിയേണ്ടതുണ്ട്. ഇരട്ടിമധുരം തേനിലരച്ചു പുരട്ടുക. ഗർഭകാലത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഗർഭിണികളെ ഏറ്റവും അധികം ബാധിക്കുന്ന പ്രശ്നമാണ് ഛർദി. ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണുകളുടെ പ്രവർത്തനമാണ് ഛർദിക്ക് കാരണം. ചായ, കാപ്പി, ഉപ്പ്, പുളി, മുളക്, മത്സ്യമാംസാദികൾ എന്നിവ അധികം കഴിക്കുന്നവരിലാണ് ഈ വിഷമം അധികമായി കാണുന്നത്. ഇവയുടെ ഉപയോഗം കുറച്ചാൽ യാതൊരു ഔഷധവുമില്ലാതെ ഇത് നിശ്ശേഷം മാറും. ഛർദിക്കുമ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമല്ല, കരളിൽ കെട്ടിക്കിടക്കുന്ന പല വിഷവസ്തുക്കളും പുറന്തള്ളപ്പെടും. ഇരുന്നൂറ്റി എൺപത് ദിവസം ഗർഭപാത്രത്തിൽ കഴിഞ്ഞുകൂടേണ്ടതായ തനിക്ക് ദോഷകരമായ വിഷവസ്തുക്കൾ അമ്മയുടെ ശരീരത്തിലുണ്ടെങ്കിൽ അവ പുറം തള്ളേണ്ടത് തൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് കണ്ട് ശിശു തന്നെയാണ് ഈ പ്രക്രിയക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് നാം ആദ്യം തന്നെ മനസ്സിലാക്കുക. ഛർദിക്കുകയാണെങ്കിൽ കരിക്കിൻ വെള്ളത്തിൽ അല്പം ജീരകം അരച്ച് ചേർത്ത് കുടിക്കുക, അല്ലെങ്കിൽ കുമ്പളങ്ങാ നീരിൽ നെല്ലിക്ക അരച്ച് ചേർത്ത് കുടിക്കുക. പഴവർഗ്ഗങ്ങളും പഴച്ചാറുകളും പച്ചക്കറി നീരുകളും പച്ചയായ പച്ചക്കറികളും തേൻവെള്ളവും മാത്രം കഴിക്കുക. ഇരട്ടിമധുരം തേനിലരച്ച് പുരട്ടുക. ഗർഭിണികൾ നന്നായി ഉറങ്ങണം. ഭക്ഷണം കഴിച്ച ഉടൻ ഉറങ്ങുന്നത് നന്നല്ല. ഉറങ്ങുന്നതിനു മുമ്പ് ബെഡ്റൂമിൽ അല്പം നടക്കുന്നത് നല്ലതാണ്. സൗകര്യപ്രദമായി കിടക്കയിൽ അല്പം ചെരിഞ്ഞു കിടക്കുന്നതാണ് നല്ലത്. സാധാരണ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് പ്രത്യേക വ്യായാമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാത്തവർ ലഘുവായ നടത്തം, ശ്വസന വ്യായാമങ്ങൾ, ലഘു യോഗാസനങ്ങൾ എന്നിവ ചെയ്യുക. രാവിലെയും വൈകിട്ടും ഇളം വെയിൽ കൊള്ളുക. ധരിക്കുന്ന വസ്ത്രം വൃത്തിയുള്ളതും അയഞ്ഞതുമായിരിക്കണം. കോട്ടൺ വസ്ത്രങ്ങളാണ് നല്ലത്. ഉപ്പൂറ്റി രണ്ടിഞ്ച് പൊക്കി നിർത്തുന്ന ചെരുപ്പുകൾ ഉപയോഗിക്കരുത്. അത് പെൽവിക്കല്ലുകൾ മുന്നോട്ട് തള്ളി സുഖപ്രസവത്തിന് തടസ്സം വരുത്തും. മനസ്സിന് സംഘർഷവും പ്രയാസങ്ങളുമില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ പ്രധാനം നല്ല പോഷകാഹാരം കഴിക്കുന്നതാണ്. ധാരാളം പച്ചക്കറികളും ഇലക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക. പച്ചയായ പച്ചക്കറികൾ നന്നായി കഴിക്കുക. തേങ്ങയും മുളപ്പിച്ച ചെറുപയർ, നിലക്കടല എന്നിവയും കഴിക്കുക. മത്സ്യമാംസാദികളുടെ ഉപയോഗം കുറക്കുക. ചായ, കാപ്പി, പഞ്ചസാര, മൈദ, ബേക്കറി സാധനങ്ങൾ പുളിപ്പിച്ചത്, വറുത്തതും പൊരിച്ചതും, മുളക് എന്നിവ ഉപേക്ഷിക്കുക.
ഉപ്പിന്റെ അമിത ഉപയോഗം നന്നല്ല. ചീര, മുരിങ്ങ, നെല്ലിക്ക, കറിവേപ്പില, മല്ലിയില എന്നിവ ധാരാളം കഴിക്കുക. അതോടൊപ്പം തേൻവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവയും രാത്രി ഭക്ഷണം പഴവർഗ്ഗങ്ങൾ മാത്രമാക്കി ചുരുക്കുകയും ചെയ്യണം. പച്ച പപ്പായ, മുതിര, എള്ള് എന്നിവ ഗർഭാരംഭത്തിൽ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കഴിവതും ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഗർഭം ധരിച്ച ആദ്യത്തെ മൂന്ന് മാസങ്ങളിലും അവസാനത്തെ രണ്ട് മാസങ്ങളിലും കൂടുതൽ തവണ ഗർഭം അലസിപ്പോയിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ലൈംഗികാവയവങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. കാലിൽ നീരുണ്ടെങ്കിൽ മണ്ണ് വെക്കുകയോ തുണി നനച്ച് കെട്ടുകയോ ചെയ്യുക. വാഴപ്പിണ്ടി നീരിൽ ചെറൂള, തഴുതാമ എന്നിവ അരച്ച് കലക്കി കുടിക്കുക. മൂത്രതടസ്സം തോന്നുന്നുണ്ടെങ്കിൽ ഞെരിഞ്ഞിൽ വെള്ളം കുടിക്കുക. ഗർഭാരംഭത്തിലും അവസാന നാളുകളിലും ദീർഘദൂര യാത്രകൾ, അമിത ജോലികൾ എന്നിവ ചെയ്യാതിരിക്കുക. സ്ത്രീക്ക് മാത്രമായി ചില പ്രത്യേക കഴിവുകൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതിൽ മഹത്തരമാണ് ഗർഭപാത്രവും അമ്മയാകാനുള്ള കഴിവും. മാതൃത്വ സമാനമായ മറ്റൊരവസ്ഥ ഭൂമുഖത്തിനില്ല. കുഞ്ഞിനു ജന്മം നൽകുക, സന്തോഷത്തോടെ അമ്മിഞ്ഞപ്പാൽ നൽകി വളർത്തുക, ഇതിൽ പരം ആനന്ദം എന്തുണ്ട് അമ്മയ്ക്ക്?
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.